വാട്സപ്പിൽ ഇനി വീഡിയോകളും ഫോട്ടോകളുമെല്ലാം HD മികവോടെ അയക്കാം. അതിന് പറ്റിയൊരു സെറ്റിങ്സാണ് ഇത്. ഇത് നിങ്ങൾ ഇപ്പോൾ തന്നെ ഓണാക്കി വെക്കൂ. അതിനു മുമ്പ് എന്റെ കൂട്ടുകാരെ, നിങ്ങൾ ഈ കോട്ടയംകാരന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു ലൈക്കും ചെയ്യണേ. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ വാട്സപ്പിന്റെ ഒരു ഐക്കൺ കാണുന്നതായിരിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ വാട്സപ്പ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കാണും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ താഴെയായി അവിടെ സെറ്റിങ്സ് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ആ സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ സമയം അവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും ഒരെണ്ണം HD ക്വാളിറ്റിയും. നിങ്ങൾ HD ക്വാളിറ്റിയിലേക്ക് മാറ്റിക്കൊടുത്ത ശേഷം സേവ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ HD മികവിലേക്ക് മാറ്റി വെക്കുന്നതിലൂടെ നിങ്ങൾ അയക്കുന്ന എല്ലാ ഫോട്ടോകളും വീഡിയോകളും HD മികവോടെ മറ്റു കൂട്ടുകാർക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കുവാൻ സാധിക്കും. ഇട്ടില്ലെങ്കിൽ ഇപ്പോൾ.